ുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഫുലും അതുപോലെ വധുവ കൊണ്ട് പാപങ്ങൾ പുറത്തു കിട്ടുന്നതുമാണ് ഇതിലെ ധാരാളം ഹദീസുകൾ ഒരേ ആശയത്തിലാണ് വന്നിട്ടുള്ളത് അതായത് ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ അതിലൂടെ പാപങ്ങൾ പുറക്കപ്പെടുമെന്നുള്ളത് ഏർ ഹദീസുകൾ വായിക്കുന്നുണ്ട് ആ അതിന്റെ അർത്ഥം പറയുമ്പോൾ നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച അതേ ആശയമാണെന്ന് മനസ്സിലാക്കുക وعن ابي امامه رضي الله عنه ان رسول الله صلى الله عليه وسلم قال ايما رجل قام الى وضوئه يريد الصلاه ايذرا لانه او نوضوئه كان ويندي ووضوئه كان ولدت لك بس مدش ثم غسل كفيه نزلت كل خطيئه من كفيه مع اول قطره അവൻ അവന്റെ കൈകൾ കഴുകുമ്പോൾ അല്ലെങ്കിൽ അവന്റെ കഫ് കഴുകുമ്പോൾ അതിലെ ആദ്യത്തെ തുള്ളി കൊണ്ട് തന്നെ അതിന്റെ പാപങ്ങൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കും അവൻ വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോഴും അവന്റെ നാവ് കൊണ്ടും അവന്റെ ചുണ്ടുകൾ കൊണ്ടുമുള്ള

കണ്ണുകൊണ്ടും അതുപോലെ കേൾവികൊണ്ടും അവൻ ചെയ്തിട്ടുള്ള അവന്റെ പാപങ്ങൾ അതുകൊണ്ട് ഒഴിവാകുന്നതാണ് അങ്ങനെ അവൻ കൈകൾ മുട്ടുൾപ്പെടെ കഴുകുമ്പോഴും കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകുമ്പോഴും അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും സുരക്ഷിതനായിരിക്കും ഏതുപോലെ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച അന്ന് എങ്ങനെയാണോ അതുപോലെ قال فاذا قام الى الصلاه رفع الله درجته അങ്ങനെ അവൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ അവന്റെ ദർജ ഉയർത്തും നിസ്കരിക്കാൻ നിന്നിട്ടില്ല ഉദു എടുത്തിട്ട് അവിടെ ഇരിക്കയാണെങ്കിൽ അവൻ സുരക്ഷിതനായിട്ടാണ് ഇരിക്കുന്നത് അപ്പൊ ഉദുവിന്റെ ഫുലാണ് ഉദു കൊണ്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ് അവിടെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്നുള്ളത് അതിന്റെ അതറിയിക്കുന്ന ഹദീസുകളാണ് മറ്റൊരു വായത്തിൽ എന്നുള്ളത് അവന് മുമ്പ് സംഭവിച്ചു പോയിട്ടുള്ള ചെറുഭാവങ്ങൾ അതിന് പ്രായശ്ചിതമായി മാറുന്നതാണ് പിന്നെ അവൻ നിസ്കരിക്കുക എന്നുള്ളത് അവന് അധികരിച്ച് ലഭിക്കുന്ന നന്മയാണ് മറ്റൊരുപായത്തിൽ പറഞ്ഞു ഒരു മുസ്ലിം ഉപയെടുത്താൽ അവന്റെ കൈകൊണ്ട് കേൾവി കൊണ്ട് കാഴ്ച കൊണ്ട് കൈകൾ കൊണ്ട് കാലുകൾ കൊണ്ടുള്ളതെല്ലാം പാപങ്ങൾ പൊറുക്കപ്പെടും അവനിരിക്കുന്നത് പാപം പൊറുക്കപ്പെട്ട അവസ്ഥയിലായിരിക്കും مثل رواية إذا توضع المسلم فغسل يديه كفر عنهما عملت يداه وضوئر كمبول كايغل كرغمبول كايغوند شايد تلاب آبانجل كلام رائشي تماغم فإذا غسل وجهه كفر عنهما نظرت إليه عيناه മുഖം കഴുകുമ്പോൾ അവൻ കണ്ടുകൊണ്ട് നോക്കിയിട്ടുള്ള പാപങ്ങൾക്ക് പരിഹാരമാകും തല തടുവുന്ന സമയത്ത് അവന്റെ ചെവി കേട്ടിട്ടുള്ള പാപങ്ങൾക്ക് പ്രായശിത്തമാകും കാലുകൾ കഴുകുമ്പോൾ അവൻ ഏതെങ്കിലും ഒരു പാപത്തിലേക്ക് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടുന്നതാണ് പിന്നെ അവൻ നിസ്കരിക്കുക എന്നുള്ളത് അത് فضيلة الله وفي رواية للطبراني طبراني قال أبو ماما لو لم أسمعه من رسول الله صلى الله عليه وسلم إلا سبع مرات ما حد ാണ്ഹുലിയിൽ നിന്ന് ഏഴ് തവണ ഞാനിത് കേട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എങ്കിൽ ഞാനിത് ഉദ്ധരിക്കില്ലായിരുന്നു പാല എന്നിട്ട് ഈ കാര്യം പറഞ്ഞു ഒരു അടിമ ഒരു മനുഷ്യൻ അവൻ കൽപ്പിക്കപ്പെട്ടതുപോലെ ഉപയെടുത്താൽ അവന്റെ കേൾവിയിൽ നിന്നും കാഴ്ചയൊന്നും കൈകൾ കൊണ്ടും കാലുകൊണ്ടുമുള്ള എല്ലാ പാപങ്ങളും ഒഴിവായി പോകുന്നതാണ് അപ്പോൾ പാപങ്ങൾ പൊറുക്കാനുള്ള ധാരാളം കാരണങ്ങളും മാർഗങ്ങളും നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നമുക്ക് എല്ലാ സമയവും ഒരു ദിവസത്തിൽ നമ്മൾ അഞ്ച് തവണ നമുക്ക് സാഹചര്യം ഉണ്ടെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി ഉത് എടുക്കുന്നു അതല്ലാതെയും നമുക്ക് എടുക്കാം ആ എടുക്കുക എന്നുള്ളത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതുപോലെ തന്നെ ആ പാപങ്ങളിൽ നിന്ന് രക്ഷ നേടാനുമുള്ള അത് കിട്ടാനും പ്രായിസ്ഥമാകാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് الحديث عن ثعلبه بن عباده عن ثعلبه بن عباد عن أبيه رضي الله عنه قال ما ادري كم حدثني رسول الله صلى الله عليه وسلم أزواجا أو أفرادا قال إِمْسَلَ <سؤال> اللَّهُ عَلَيْهِ السَّلَامَ دَارَ مَنْ عَبْدٍ يَتَوَضَّعُ فَيُحْسِنُ الْوَضُوءَ وَرَدِمَ عَنْ الْوَضُوءَ فَيَغْسِلُ وَجْهَهُ حَتَّى يَسِيلَ الْمَاءُ عَلَى ذَقْنِهِ അങ്ങനെ അവൻ മുഖം കഴുകുന്നു എന്നിട്ട് അവന്റെ താടിയെല്ലിലൂടെ വെള്ളം ഒഴുകുകയാണ് പിന്നെ അവൻ കൈകൾ മുട്ട ഉൾപ്പെടെ കഴുകുന്നു ആ കൈകൾ കഴുകുമ്പോൾ ആ ഭാഗത്തൂടെ വെള്ളം ഒഴുകുന്നു ثم غسل رجليه حتى يسيل الماء من كعبيه പിന്നെ അങ്ങനെ എല്ലാം ചെയ്താൽ ثم يقوم فيصلي അവൻ എഴുന്നേൽക്കുന്നു നിസ്കരിക്കുന്നു غفر له ما سلف من ذنبه അവന്റെ പാപങ്ങൾ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടാതെ അവൻ അത് ചെയ്യുന്നില്ല അതായത് എടുത്താൽ ഈ പാപങ്ങൾ അഥവാ ചെറിയ പാപങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാരണമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് അബുമാലിക്രീർ അനുദരിക്കുന്ന ശുദ്ധി എന്നുള്ളത് ഇമാനിന്റെ ഭാഗമാണ് والحمد لله تملأ الميزان الحمد لله إن الله ميزان نركن ذا وسبحان الله والحمد لله تملأان أو تملأ ما بين السماء والأرض سبحان الله والحمد لله إن الله أعاش بوم وكان والصلاة نور نسكارم برجاش ما والصدقة برهان صدقة اكتما يرو برمان الصبر ضياء كما മാണ് ഖുർആൻ ഹെജ്ജത്ത് ഖുർആൻ ഒന്നെങ്കിൽ നിനക്ക് അള്ളാഹുവിനു മുമ്പിൽ കാണിക്കാനുള്ള ഒരു ഹിജ്ജത്തായിരിക്കും അതല്ലെങ്കിൽ നിനക്കെതിരെ അള്ളാഹുവിനുള്ള ഒരു ഹിജ്ജത്തായിരിക്കും എല്ലാ ജനങ്ങളും രാവിലെ പുറപ്പെടുന്നു അവന്റെ സ്വന്തത്തെ വിൽക്കുന്ന അവസ്ഥയിൽ അവൻ അതിനെ മോചിപ്പിക്കുന്നു അല്ലെങ്കിൽ അവൻ അതിനെ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നശിപ്പിക്കുന്നു ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു ഹദീസാണത് ഇതിൽ ഒന്നാമത്തെ കാര്യം ഇമാൻ വേറെ ചില വിഭാഗത്തിൽമാൻ എന്ന് കാണാം ഇവിടെ ഇമാൻത്തിമാനി ശാഖയാണ് ഭാഗമാണ് എന്ന് പറയുമ്പോൾ ധാരാളം പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുള്ളത് അൽ ഷത്തു ഇവിടെ ഈമാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരത്തെയാണ് കാരണം അള്ളാഹുഅല നിസ്കാരത്തെ ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് വേറെയും ധാരാളം ഹദീസുകളിൽ അലൈഹി നബിസ്ലാം നിസ്കാരത്തെ ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ നിസ്കാരം ശരിയാകണമെങ്കിൽ വദു ഉണ്ടായിരിക്കണം അതാണ് അൽ ഹുർ ഷത്തു ഈമാൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ആശയം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ നിസ്കാരത്തിന് ആവശ്യമായിട്ടുള്ള നിസ്കാരം ശരിയാവണമെങ്കിൽ നിബന്ധനയായിട്ടുള്ള കാര്യമാണ് അതുപോലെ ഹംദ് ചെയ്യുക അള്ളാഹുവിനുള്ള വിശേഷണങ്ങളും മഹത്വങ്ങളും അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മഹത്വത്തെ അറിയിക്കുന്നതിനാണ് ഹംദ് എന്ന് പറയുന്നത് ആ അൽഹംദുൽ എന്നുള്ള വാക്ക് നാളെ പരലോകത്ത് മീസാൻ ത്രാസിൽ നമ്മുടെ നന്മതിന്മകൾ തൂക്കുന്ന ത്രാസിൽ കനം തൂങ്ങുന്ന ധാരാളമായി കനം തൂങ്ങുന്ന കാര്യമാണ് അലഹംദുലില്ല എന്നുള്ളത് അത് ഒരുമിച്ച് പറയുമ്പോൾ വലിയ അർത്ഥമുള്ള ഒരു വാക്കാണ് കാരണം സുബാൻ അള്ളാഹ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മേലെ ആരോപിക്കപ്പെടുന്ന ന്യൂനതകളിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് എന്ന് അറിയിക്കുന്നു അൽഹന്ദ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള വിശേഷണങ്ങളെല്ലാം അംഗീകരിക്കുന്നു അത് ആകാശഭൂമികൾ നിറയുന്നതാണ് എല്ലാ സൃഷ്ടികൾക്കും മലക്കുകൾക്കും അതുപോലെ ചെടികൾക്കും വൃക്ഷങ്ങൾക്കും മൃഗങ്ങൾക്കും എല്ലാ ജന്തു ജീവജാലത്തിനും അള്ളാഹുവിനെ വാഴ്ത്താനും പുകഴ്ത്താനും അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ള കലിമത്താണ് സുബഹാനിഹി എന്നുള്ളത് അതുപോലെ സുബഹാനുള്ള അലഹമുല എന്നുള്ളത് ൂറുൻ നിസ്കാരം എന്നുള്ളത് പ്രകാശമാണ് അള്ളാഹു നമ്മുടെ മേലെ നിർബന്ധമാക്കിയിട്ടു നിസ്കാരം ദുനിയാവിൽ ഒരു പ്രകാശം നൽകുന്നതാണ് അവന്റെ കബറിൽ പ്രകാശമാണ് പരലോകത്ത് പ്രകാശമാണ് അവനെ കുഫറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നൽകുന്നത് ബുർഹാനാണ് വ്യക്തമായ ഒരു പ്രമാണമാണ് തെളിവാണ് എന്തിന് ഒരാളുടെ ഈമാനി ഒരാളുടെ ഈമാനിന് വ്യക്തമായ തെളിവും പ്രമാണമായിട്ടുള്ള കാര്യമാണ് അവൻ സ്വതക്ക നൽകി ുന്നു എന്നുള്ളത് അള്ളാഹയുള്ള വിശ്വാസം ദൃഢമായിട്ടുള്ള ഒരാൾക്കാണ് സ്വതക്കു നൽകാൻ സാധിക്കുക ക്ഷമ എന്നുള്ളത് ഒരു വെളിച്ചമാണ് ജീവിതത്തിന്റെ ഏത് മേഖലയിലും ഏത് സന്ദർഭത്തിലും നന്മ ചെയ്യുന്നതിലും തിന്മ ഒഴിവാക്കുന്നതിലും അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക എന്നുള്ളത് അവനൊരു വെളിച്ചം നൽകുന്ന കാര്യമാണ് ഖുർആൻ എന്നുള്ളത് ഖുർആൻ ഒന്നെങ്കിൽ നിനക്ക് തെളിവായിരിക്കും അഥവാ അള്ളാഹുവിനുസരിച്ച് ജീവിച്ചിട്ടുണ്ട് ഖുർആന്റെ നിയമങ്ങൾ ഞാൻ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ട് എന്നുള്ളൊരു തെളിവ് അതല്ലെങ്കിൽ നിനക്കെതിരെ അള്ളാഹുല നിനക്ക് കാര്യങ്ങൾ അറിയിച്ചു തന്നതാണല്ലോ നിനക്ക് ഖുർആൻ ഇറക്കിയതാണല്ലോ എന്ന് നിനക്കെതിരെ തെളിവ് പിടിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മൾ ഖുർആൻ നമുക്ക് തെളിവായി പറയാൻ പറ്റുന്ന അവസ്ഥയിൽ മാറണമെങ്കിൽ അനുസരിച്ച് അമല് ചെയ്യണം അവസാനത്തിൽ ഹദീസിൽ പറഞ്ഞു ഏതൊരാളും രാവിലെ മുതൽ അവൻ ഇറങ്ങി പുറപ്പെടുന്നത് അവന്റെ ജീവിതം ആരംഭിക്കുന്നത് അവന്റെ സ്വന്തത്തെ വിൽക്കുന്ന അവസ്ഥയിലാണ് അതായത് അവന്റെ സ്വന്തത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഓരോ ദിവസവും ഓരോ മനുഷ്യനും പരിശ്രമിക്കേണ്ടത് എന്നിട്ട് പറയാണ് ഫമുഖുഹ്യുഹ ചില ആളുകൾ ആ നരകത്തിന്റെ അവസ്ഥയിൽ നിന്ന് അവന്റെ സ്വന്തത്തെ മോചിപ്പിച്ചെടുക്കുന്നു അള്ളാഹുവിനെ അനുസരിച്ചും സൂക്ഷിച്ചും ജീവിക്കുന്ന വഴി ചില ആളുകൾ അത് പരിഗണിക്കാതെ അത് ശ്രദ്ധിക്കാതെ ആ നരകത്തിന്റെ അവകാശിയായിട്ട് സ്വന്തത്തെ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നു എന്ന് അലൈഹി സ്വലാം പറഞ്ഞു അവിടെ നമ്മുടെ ബാബുമായി ബന്ധപ്പെട്ട ഭാഗം ഇതിന്റെ ആദ്യത്തിൽ പറഞ്ഞതാണ് ആ തുഹൂറു ഷത്രുൽ ഈമാൻ വന്നതുപോലെ ഈമാൻ മുദു പൂർണ്ണമായി നേരെ ചൊവ്വ എടുക്കുക എന്നുള്ളത് ഈമാനിൽപ്പെട്ടതാണ് ാണ് എന്ന ആശയം അതേസമയം ബുധു നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് എന്നുള്ള ആശയത്തിലും ഈ ഹദീഫിനെ മനസ്സിലാക്കാം അസ്സലാ വലൈക്കും വരഹത്ത